ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നീർണ്ണമുക്ക് കനാൽ പാലം നാടിന് സമർപ്പിച്ചു.
പഴയന്നൂർ നീർണമുക്ക് നിവാസികളുടെ ചിരകാല സ്വപ്നമായ നീർണമുക്ക് കനാൽ പാലം യാഥാർത്ഥ്യമായി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു തൊഴിലാളിക്ക് ഒരു അറ്റൻഡൻസ് കിട്ടണമെങ്കിൽ എവിടെയാണ് നെറ്റ് കിട്ടുക നോക്കി ഓടേണ്ട സ്ഥിതിയാണ്. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് പൈസ കയറിയോ കയറിയില്ലെന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും വളരെയധികം സാമ്പത്തികമായും സാമൂഹ്യമായും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വലിയ ആഗ്രഹം. ഇപ്പം എൻ്റെ മറ്റ് മെമ്പർമാരോട് സ്വകാര്യമായിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല പാലം ഞങ്ങളുടെ അവിടെ ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാവർക്കും ആവശ്യങ്ങളേറെയാണ്. പക്ഷേ അത് കൊടുക്കാനും നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വരെ നമ്മുടെ ഈ കഴിഞ്ഞ ഒരു 7 കൊല്ലമായി നമ്മൾ ദുരിതം അനുഭവിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ മുമ്പത്തെ പഞ്ചായത്തിൻ്റെ അവസാന കാലത്തിലും കാശ് കിട്ടാതെ അവർ ബുദ്ധിമുട്ടിയ സാഹചര്യമുണ്ട്. എന്തായാലും നമ്മൾ ജനങ്ങളോടൊപ്പം നിൽക്കാനും ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാനും പ്രതിജ്ഞാബദ്ധമായതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും 14 ലക്ഷം രൂപ ഇതിന് വക മാറ്റുമ്പോൾ മറ്റ് പല പദ്ധതികളും മുടങ്ങിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്തായാലും അതൊരു 12 ലക്ഷത്തിൽ തന്നെ തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. അതിന് എഇ കാണിച്ചിട്ടുള്ള മിടുക്ക്, അത് പറയാതിരിക്കാൻ വയ്യ. എഇയും കരാറുകാരനും ഒക്കെ. ഇതിപ്പോൾ സാധാരണ നമ്മളൊരു കനാലിനുള്ളൊരു പാലം പോലെയല്ല നമുക്കിത് കാണുന്നത്. PWD റോഡിലെ പാലം പോലെ വളരെ ബലവത്തായിട്ടൊരു പാലമാണ്. അപ്പുറത്ത് 70 വർഷക്കാലം പാലം നിന്നു എന്ന് പറഞ്ഞാൽ ഇത് മിനിമം 100 വർഷമെങ്കിലും നിൽക്കാവുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഇതിൽ നടത്തിയിട്ട്.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ, രാധാ രവീന്ദ്രൻ, secretary K R Sindhu, LSGD Pazhayannur section assistant engineer K A Ashok Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഇടുങ്ങിയ പാലമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ തോട് കടന്ന് മറ്റു വലിയ വാഹനങ്ങൾക്കും അതുപോലെ തന്നെ ചരക്ക് വാഹനങ്ങൾക്കുമെല്ലാം കടന്നു പോകാൻ പറ്റുന്ന നല്ല ഒരു വലിയൊരു പാലമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നാട്ടുകാർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഈ നിർമ്മാണ ഘട്ട പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, പ്രിയപ്പെട്ട നാട്ടുകാർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട പ്രസിഡന്റിനെ പാലം ഉദ്ഘാടനത്തിനായി
CCV news, Pazhayannur.